ഷംന, ഇപ്പോൾ അദ്ദേഹം വ്യക്തിപരമായൊരു സന്ദർശനത്തിലാണ്. അതിനുശേഷം എന്താകും അദ്ദേഹത്തിന്റെ പരിപാടി എന്നതിന്റെ കൃത്യമായ വിവരങ്ങൾ നമുക്ക് ലഭിക്കാൻ സാധ്യതയുണ്ടോ? ഓഫീസ് അറിയിക്കുമെന്നാണ് പറയുന്നത്. അതായത് ഔദ്യോഗികമായി തന്നെ അദ്ദേഹം പരിപാടികളിലേക്ക് പങ്കെടുക്കാൻ എത്തിയിരിക്കുകയാണ്.
തീർച്ചയായും അനുജ, അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. അതായത് MLA ഓഫീസിലേക്കാണോ രാഹുലിന്റെ അടുത്ത പോക്കെന്നതിന് മറുപടി തന്നിട്ടില്ല. പക്ഷേ മറ്റു പരിപാടികൾ എന്തൊക്കെയാണെന്നത് ഓഫീസ് അറിയിക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ രാഹുൽ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും രാഹുലിന്റെ ഇനിയുള്ള നീക്കങ്ങൾ, തുടർ നീക്കങ്ങൾ അതേറെ നിർണായകമാകും. കാരണം ആദ്യഘട്ടത്തിൽ തന്നെ, ഈ ആരോപണം ഉയർന്ന ഘട്ടത്തിൽ തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടായിരുന്നു. ഒപ്പം തന്നെ ഈ രാഹുൽ പാലക്കാട് സ്ഥാനാർത്ഥിയായി എത്തുന്ന ആദ്യ ദിനങ്ങൾ മുതൽ തന്നെ ഷാഫി പറമ്പിലിന്റെ പിൻഗാമി എന്ന നിലയിലായിരുന്നു രാഹുൽ പറമ്പിലിനെ പാലക്കാട്ടുകാർ, പാർട്ടിക്കാരൊക്കെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടിരുന്നത്. അത് കാരണം ഷാഫി പറമ്പിൽ MP അത്രയും പ്രിയപ്പെട്ടവനായിരുന്നു പാലക്കാട്ടുകാർക്ക്. അതുകൊണ്ട് തന്നെ ഷാഫിയുടെ പിൻഗാമി എന്ന ഒരു ചിത്രമായിരുന്നു രാഹുലിനുണ്ടായിരുന്നത്. പിന്നീട് ഷാഫിയോട് ഉള്ള ഒരു സ്നേഹം കൂടിയാണ് പാലക്കാട്ട് ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വലിയ വിജയത്തിന് പിന്നിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഈ രാഹുലിനെതിരെ ഇത്തരത്തിലുള്ള ഗുരുതരമായ ആരോപണങ്ങൾ വന്നതിന് പിന്നാലെ ഷാഫിക്കെതിരെ പോലും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളുണ്ടായി. പ്രതിപക്ഷ നേതാവിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളുണ്ടായി. പ്രതിപക്ഷ നേതാവിന്റെ വസതിയിലേക്കടക്കമൊക്കെ പ്രതിഷേധമുണ്ടായി. ആ ഘട്ടത്തിലൊക്കെ പാർട്ടി പൂർണ്ണമായും രാഹുലിനെ തള്ളിപ്പറയുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തി. അവസാനം രാജിയിലേക്ക് വരെ നയിച്ചു. പക്ഷേ പാർട്ടി പുറത്താക്കി എന്ന് പറഞ്ഞപ്പോൾ പോലും രാഹുൽ എന്ന് പറഞ്ഞത് പാർട്ടി ആവശ്യപ്പെട്ടിട്ടില്ല, ഒരു നേതാക്കളും തന്നോട് രാജി ആവശ്യപ്പെട്ടിട്ടില്ല, താൻ സ്വയം രാജിവെക്കുകയാണെന്നായിരുന്നു രാഹുൽ പ്രഖ്യാപിച്ചത്. അതായത് പാർട്ടിയൊക്കെ വെല്ലുവിളിച്ചുകൊണ്ട് താൻ തീരുമാനമെടുത്തു എന്ന ഒരു നിലപാടായിരുന്നു അന്ന് രാഹുലിനുണ്ടായിരുന്നത്. തുടർന്ന് നിയമസഭ ചേരുന്ന ഘട്ടത്തിലും രാഹുൽ നിയമസഭയിലേക്ക് എത്തരുതെന്ന് പാർട്ടി ആവശ്യപ്പെട്ടിരുന്നു. പക്ഷെ അതിനൊക്കെ വെല്ലുവിളിച്ചുകൊണ്ട് രാഹുൽ ആദ്യ ദിവസം നിയമസഭയിലെത്തി. തുടർന്ന് ഒരു കത്ത്, പ്രതിപക്ഷം ഒരു കത്ത് നൽകുന്നു. അത് കിട്ടിയ ഉടൻ തന്നെ രാഹുൽ പുറത്തിറങ്ങുന്നു. ഈ ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷെ അപ്പോഴും പറഞ്ഞത് പ്രതിപക്ഷമല്ല, താൻ ഇറങ്ങിപ്പോന്നതാണ്, മാധ്യമങ്ങൾ എന്തിന് ഈ വ്യാജ വാർത്തകൾ പടച്ചുവിടുന്നു എന്ന തരത്തിലൊക്കെയായിരുന്നു രാഹുലിന്റെ മറുപടി ഉണ്ടായിരുന്നത്. ഇന്നലെയും പ്രതിപക്ഷ നേതാവ് പാലക്കാട് എത്തിയിരുന്നു. അപ്പോഴും വ്യക്തമാക്കിയ ഒരു കാര്യം, രാഹുലിനെതിരെയുള്ള നടപടി, രാഹുലിനെ പുറത്താക്കിയതടക്കമുള്ള നടപടി പ്രതിപക്ഷ നേതാവോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു അംഗങ്ങളോ ഒറ്റയ്ക്ക് എടുത്ത തീരുമാനമല്ല, മറിച്ച് പാർട്ടി ഒന്നിച്ചെടുത്ത ഒരു തീരുമാനമാണ്. ആ വിഷയത്തിൽ രാഹുലിന്റെ അധ്യക്ഷ സ്ഥാനം രാജിവെക്കുന്നത് ഉൾപ്പെടെ അതിലേക്ക് വരെ കാര്യങ്ങൾ എത്തിയത് പാർട്ടി ഒന്നിച്ചെടുത്ത തീരുമാനമാണ്. ആ വിഷയത്തിൽ കൂടുതൽ ഇനിയൊന്നും പറയാനില്ല എന്ന് ഇന്നലെ കൂടി പ്രതിപക്ഷ നേതാവ് പാലക്കാട് എത്തി തന്നെ വ്യക്തമാക്കിയിരുന്നു. അതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ രാഹുൽ എത്തുന്നത്. എന്തായാലും നിയമസഭയിൽ ആദ്യ ദിവസം എത്തിയപ്പോൾ രാഹുലിനെ പിന്തുണച്ച് കൂടെ എത്തിയ നേതാക്കന്മാർക്കെതിരെയൊക്കെ വലിയ രീതിയിലുള്ള വിമർശനമുണ്ടായിരുന്നു. ഇന്നും ഇപ്പോൾ KSUവിന്റെ നേതാക്കളും ഒപ്പം തന്നെ ഈ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരൊക്കെ രാഹുലിനൊപ്പം ഉണ്ടായിരുന്നു. ഇനി ഇത്തരത്തിൽ രാഹുലിനെ അനുകൂലിക്കുന്ന ഒരു വിഭാഗം.
അതെ, ഇപ്പോൾ DCC അധ്യക്ഷന്റെ പ്രതികരണം കൂടി വരുന്നുണ്ട്. ശ്രീ എ തങ്കപ്പൻ പറയുന്നത് രാഹുലിന് മണ്ഡലത്തിൽ വരാനുള്ള അവകാശമുണ്ട്, രാഹുലിനൊപ്പം പോയ നേതാക്കൾക്കെതിരെ നടപടി ഉണ്ടാകില്ല എന്നാണ്. അവർ വ്യക്തിപരമായി രാഹുലിനൊപ്പം പോയതാകും, നടപടിയെടുക്കേണ്ട കാര്യമില്ല എന്നതാണ് എ തങ്കപ്പൻ വ്യക്തമാക്കുന്നത്. അത്തരത്തിലേക്ക് പ്രതികരണങ്ങൾ കൂടി വരുന്നുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.